നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഓരോ വിമാനയാത്രക്കാരനും ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടാകുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അങ്ങോട്ട് തൃപ്തിയാകാത്തൊരു കാര്യമെന്ന് പറയുന്നത് വിമാന ടിക്കറ്റിൻ്റെ നിരക്ക് തന്നെയാണ്. പലപ്പോഴും താങ്ങാവുന്നതിലും അപ്പുറത്താണ് പല വിമാന കമ്പനികളും ടിക്കറ്റ് നിരക്ക് ഉണ്ടാക്കുന്നത്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ മലയാളികൾക്ക് കുറച്ച് ആശ്വാസമാകുന്ന ഒരു റിപ്പോർട്ട് തന്നെ ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ തീരുമാനം അത് മലയാളി പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമാകും. കാരണം അവരുടെ ടിക്കറ്റ് നിരക്കിലെ ആ ഒരു വർധനവ് അത് ഏകദേശം കുറയ്ക്കാൻ പോകുന്നു. ടിക്കറ്റ് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ യാത്രക്കാർക്ക് ലഭ്യമാകുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഒരു തീരുമാനം വരുന്നത്. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ദമാം റൂട്ടിൽ ടിക്കറ്റ് നിരക്ക് കുറച്ചു എന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മുൻപ് വേനൽ അവധിക്കാലത്തൊക്കെ 40,000 രൂപയ്ക്ക് മുകളിലുണ്ടായിരുന്ന ടിക്കറ്റ് നിരക്കാണ് ഈ തവണ 15,000 രൂപയ്ക്ക് അടുത്തായിട്ട് കുറച്ചിരിക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസം ബുധൻ, വ്യാഴം, ശനി എന്നീ ദിവസങ്ങളിലായിരിക്കും എയർ ഇന്ത്യ ഈ തരത്തിൽ കണ്ണൂർ ദമാം സർവീസ് നടത്തുക. കണ്ണൂരിൽ നിന്ന് ഇൻഡിഗോ കൂടി ദമാമിലേക്ക് സർവീസ് ആരംഭിക്കുന്നതോടെ ഈ നിരക്ക് ഇനിയും കുറയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിവരം. ജൂൺ 16 മുതലാണ് ഇൻഡിഗോയുടെ ദമാം സർവീസ് ആരംഭിക്കുന്നത്. തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഇൻഡിഗോയുടെ ദമാം സർവീസ് ഉണ്ടാകും. ഇതോടെ ആഴ്ചയിൽ 7 ദിവസവും കണ്ണൂരിനും ദമാമിനും ഇടയിൽ സർവീസ് ഉണ്ടാകുമെന്നുള്ളത് വ്യക്തം. അതേസമയം മറുവശത്ത് ഇന്ത്യൻ നയതന്ത്ര സർജിക്കൽ സ്ട്രൈക്കിന് പിന്നാലെ ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ വ്യോമപാത അടച്ചത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു എന്ന് തന്നെയാണ് വിമാന കമ്പനികൾ ഇപ്പോൾ പറയുന്നത്. കാരണം വലിയ രീതിയിലുള്ള വിമാന ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കേണ്ടുന്നൊരു സാഹചര്യം വരുന്നുണ്ട് എന്നാണ് ആ കമ്പനികൾ വ്യക്തമാക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള യാത്രാ റൂട്ട് മാറ്റിയത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഇന്ധന ചെലവ് വരുന്നുണ്ട്. ഇത് ടിക്കറ്റ് നിരക്ക് കൂട്ടുന്നതിലൂടെ അല്ലാതെ പരിഹരിക്കപ്പെടില്ല എന്നുള്ളതാണ് കമ്പനികൾ വ്യക്തമാക്കുന്നത്. എന്തായാലും പ്രവാസികളുടെയും മറ്റ് യാത്രക്കാരുടെയും ഒക്കെ ഒരു ആശങ്ക ഉണ്ടാകുന്നൊരു സാഹചര്യം തന്നെയാണ് ഇത്തരത്തിൽ നിലവിലുള്ളത്. ഇന്ത്യയിൽ നിന്ന് North America, Europe, Middle East സർവീസുകൾക്ക് പകരം റൂട്ടിനെ ആശ്രയിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസമൊക്കെ വിമാന കമ്പനികൾ അറിയിച്ചിരുന്നത്. എന്നാൽ യാത്രാ സമയം നീളാനും ഇന്ധന ചെലവ് കൂടാനും ഇത് കാരണമാകും. ഇത് ഇങ്ങനെ തുടരുകയാണെങ്കിൽ, അതായത് പാകിസ്ഥാന്റെ നിലപാടും ഇങ്ങനെ തുടരുകയാണെങ്കിൽ, ഈ പ്രശ്നം നീളുകയാണെങ്കിൽ അത് ടിക്കറ്റ് നിരക്കിന്റെ വർധനവിലേക്ക് തന്നെയായിരിക്കും നയിക്കുക എന്നാണ് വിമാന കമ്പനികളുടെയും ആശങ്ക. ദില്ലി, മുംബൈ, ബാംഗ്ലൂരു നഗരങ്ങളിലേക്കും തിരിച്ചുമുള്ള ഇന്ത്യൻ വിമാന കമ്പനികളുടെ സർവീസിനെയാണ് ഈ പഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ ബാധിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് വിവരം. പകരം റൂട്ടിൽ 2 മണിക്കൂറെങ്കിലും അധിക സമയമെടുക്കും എന്നുള്ളതാണ് വിമാന കമ്പനികളുടെയും അതുപോലെ തന്നെ യാത്രക്കാരുടെയും ഏറ്റവും വലിയ ആശങ്ക. അമേരിക്ക, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലേക്ക് ചില വിമാന സർവീസുകളെ ഒക്കെ തന്നെ ഇത് ബാധിച്ചേക്കുമെന്ന് എയർ ഇന്ത്യ തന്നെ പ്രതികരിച്ചിരുന്നു. ഷാർജ, ദുബായ്, അബുദാബി തുടങ്ങിയിട്ടുള്ള UAE നഗരങ്ങളിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും Air India, Air India Express, IndiGo വിമാന കമ്പനികൾ സർവീസ് നടത്തി വരുന്നുണ്ട്. അതേസമയം നിയന്ത്രണം ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് മാത്രമാണ് എന്നതിനാൽ ഇത് ഇന്ത്യയിലേക്കുള്ള യാത്രക്കാരെ മാത്രമായിരിക്കും ബാധിക്കുക എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് മാത്രമായതിനാൽ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ എമിറേറ്റ്സ്, എത്തിഹാദ്, എയർ അറേബ്യ തുടങ്ങിയിട്ടുള്ള UAE വിമാന കമ്പനികളെ ഒന്നും തന്നെ ഇത്തരത്തിൽ വിമാന ടിക്കറ്റ് വർദ്ധിപ്പിക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ് വിമാന കമ്പനികൾ എന്ന് തന്നെയാണ് വിവരം. യാത്രാ സമയം നീളുന്നതിന് പുറമെ അധിക സമയം പറക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുകയാണ്. എന്തായാലും ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്, അതായത് റൂട്ട് മാറ്റുക എന്നുള്ള തീരുമാനം, അത് ഇന്ധന ചെലവിലേക്കും അത് പ്രകാരം ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുന്നതിലേക്കും ഒക്കെ എത്തിക്കും എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ ഇന്ത്യ ആരംഭിച്ചത്. ഇതിനിടയിലാണ് പാകിസ്ഥാന്റെ വ്യോമപാത അടച്ചുപൂട്ടുകയാണ്, ഇന്ത്യൻ കമ്പനികൾ ഇതുവഴി വരരുത് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. എന്തായാലും ഒരു വശത്ത് പ്രവാസികൾക്കും അതുപോലെ തന്നെ വിമാന യാത്രക്കാർക്കുമൊക്കെ ഏറെ ആശ്വാസകരമാകുന്ന തരത്തിൽ തന്നെ ടിക്കറ്റ് നിരക്ക് കുറഞ്ഞേക്കും എന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് അതിന്റെ ടിക്കറ്റ് നിരക്ക് കുറയ്ക്കും എന്ന് പറയുന്നു. പക്ഷേ മറുവശത്ത് ഈ ആക്രമണം, പാകിസ്ഥാന്റെ ഈ ഒരു തീരുമാനമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ റൂട്ട് മാറ്റി പറക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ വിമാന കമ്പനികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്.